അടച്ച് ഗുരുവിനെ മാത്രം നമുക്കുള്ളിൽ കാണാം. ശ്രീനാരായണ ഗുരുദേവൻ മാത്രമായിരിക്കണം. നമ്മുടെ ചുറ്റുവട്ടത്തെ ഒന്നും നിങ്ങൾ നോക്കേണ്ടതില്ല, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല. ഗുരുവിനെ മാത്രം മനസ്സിൽ കാണുക. ഒരു വെള്ള താമരപ്പൂവിൽ നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ അങ്ങനെ ഇരിക്കുകയാണ്. ചെന്താർ മങ്ങും മുഖം ചേതന നയനയുഗം തുറന്ന് അവിടുന്ന് നമ്മളെ ശാന്തമായിട്ട് കാണുകയാണ്. ആ തൃപ്പാദങ്ങളിലേക്ക് ആശാൻ സമർപ്പിച്ച പൂക്കളെ നമുക്ക് വീണ്ടും ഗുരുവിന് സമർപ്പിക്കാം. എല്ലാവരും ഒരേ ശബ്ദത്തിൽ, ഈണമോ താളമോ ഒന്നും അല്ല ഇവിടെ പ്രാധാന്യം, നമ്മുടെ ഭക്തിക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് പൂർണ്ണമായ ആത്മാർത്ഥതയോടെ ഈ പ്രാർത്ഥനയിൽ എല്ലാവരും പങ്കാളിയാവുക. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. എല്ലാവരും നാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. ആരായുകിലന്ധത്വം ഒഴിച്ചാതി മഹസിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധ്യനതോർത്തിടുകിൽ ഞങ്ങൾ കവിടും നാം. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. അൻപാർന്നവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ വൻപാകെ വെടിഞ്ഞുള്ളവർ ഉണ്ടോ ഇതുപോലെ മുൻപായി നിനച്ചൊക്കെയിലും ഞങ്ങൾ ഭജിപ്പൂ നിൻ പാവന പാദം ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ.
ഗുരുനാരായണമൂർത്തേ, അന്യർക്കു ഗുണം ചെയ്വതിനായു സുവപുസ്സും ധന്യത്വമൊടങ്ങാത്മ തപസ്സും ബലി ചെയ്വു. സന്യാസികളില്ലിങ്ങനെ ഇല്ലില്ലമിയെന്നോർ വന്യാശ്രമമേലുന്നവരും ശ്രീ ഗുരുമൂർത്തേ നാരായണമൂർത്തേ. ഗുരുനാരായണമൂർത്തേ, വാദങ്ങൾ ചെവിക്കൊണ്ടു മത പോരുകൾ കണ്ടും മോദ സ്ഥിരനായങ്ങു വസിപ്പു മല പോലെ. വേദാഗമസാരങ്ങളറിഞ്ഞങ്ങൊരുവൻ താൻ ഭേദാദികൾ കൈവീട്ടു ജയിപ്പൂ ഗുരുമൂർത്തേ നാരായണമൂർത്തേ. ഗുരുനാരായണമൂർത്തേ, മോഹാകുലരാം ഞങ്ങളെ അങ്ങേ സ്നേഹാത്മകമാം പാശമതിൽ കേട്ടിഴപ്പു. ആഹാ ബഹുലക്ഷം ജനമങ്ങേ തിരുനാമ വ്യാഹാരബലത്താൽ വിജയിപ്പൂ ഗുരുമൂർത്തേ നാരായണമൂർത്തേ. ഗുരുനാരായണമൂർത്തേ, അങ്ങേ തിരുവുള്ളൂറിയൊരൻപിൻ വിനിയോഗം ഞങ്ങൾക്കു ശുഭം ചേർത്തിടും ഈ ഞങ്ങളുടെ യോഗം. എങ്ങും ജനചിത്തങ്ങളിണക്കി പ്രസരിപ്പൂ മങ്ങാതെ ചിരം നിൻ പുകൾ പോൽ ശ്രീ ഗുരുമൂർത്തേ, നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ, പരമാചാര്യ നമസ്തേ. നാരായണമൂർത്തേ, പരമാചാര്യ നമസ്തേ, പരമാചാര്യ നമസ്തേ. അല്ലയോ കാരുണ്യവാനായ ഗുരുദേവ, അവിടുത്തെ കാരുണ്യ സ്പർശം ഞങ്ങളിൽ നിറഞ്ഞു പ്രകാശിക്കണമേ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ പാപങ്ങളെയും അവിടുന്ന് പൊറുത്ത് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതയാത്രയിൽ കാലുകൾ ഇടറാതെ അവിടുന്ന് ഞങ്ങളുടെ കാലുകൾക്ക് ബലം തരണമേ. ഞങ്ങളുടെ വഴിയിലെ എല്ലാ തടസ്സങ്ങളെയും അവിടുന്ന് ഇല്ലാതെയാക്കണമേ. ജീവിതയാത്രയിൽ രാവും പകലും അങ്ങയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. ഗുരുവിൻ്റെ അപാരമായ അനുഗ്രഹം ഞങ്ങൾക്കെന്നും എല്ലായ്പ്പോഴും അനുഗ്രഹ വർഷമായിട്ട് ഉണ്ടാവണമേ. ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു ഭഗവാനെ. ഞങ്ങളുടെ മക്കളിൽ അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാവണമേ. സ്വന്തം മക്കളെ ഓർത്ത് അഭിമാനിക്കുന്ന മാതാപിതാക്കളാവാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടാവണമേ. ഗുരുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ധന്യമായ ഒരു ജീവിതം സംതൃപ്തിയോടെ നയിച്ച് ഒടുവിൽ അവിടുത്തെ തൃപ്പാദങ്ങളിൽ അണയുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ. ഈ ഹൃദയ പൂജ ഞങ്ങളോടൊത്തു ചേർന്ന് ഞങ്ങളിൽ ലയിച്ചിരുന്ന മഹാഗുരുവിൻ്റെ പാദങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഗുരുവിൻ്റെ കാരുണ്യം എന്നും എല്ലായ്പ്പോഴും ഞങ്ങളിലൂടെ ലോകത്തിലേക്ക് പ്രകാശിച്ചുകൊണ്ടേയിരിക്കട്ടെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.